അവളീ പ്രസംഗിച്ചത് ആൾക്കൂട്ടത്തോടല്ല, എന്നോടും നിന്നോടുമാ. നോക്ക്, നമ്മളിത് കേൾക്കുന്ന അവൾക്ക് നന്നായിട്ടറിയാം. നേരിട്ട് പറയാൻ പറ്റാത്തതൊക്കെ അവൾ മൈക്കിലൂടെ കേൾപ്പിച്ചു തന്നു. ഇപ്പൊ എന്തും പറയാൻ അവൾക്ക് ശക്തമായൊരു പിന്തുണയുണ്ടല്ലോ. അരുന്ധതി പഠിപ്പിച്ചു വിടുന്നു, അവൾ വിളിച്ചു പറയുന്നു.
ഈ അരുന്ധതിക്ക് നമ്മുടെ കുടുംബത്തോടെന്താ ഇത്ര പക? അതെനിക്ക് മനസ്സിലാവുന്നില്ല.
ആം, ദേവികയെ അവളുടെ ഒരാളാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അതിനാദ്യം വേണ്ടത് അവളെ നിന്നെ അകറ്റണം. അത് സാധിച്ചു. പിന്നെ ഈ വീട്ടിൽ ഒരനിശ്ചിതത്വം ഉണ്ടാക്കണം. ഇപ്പൊ അതുമായി സിദ്ധുവും ദേവികയുടെ ഭാഗത്ത് പൂർണ്ണമായി ചേർന്നല്ലോ.
ആദ്യമേ തെരഞ്ഞെടുപ്പ് വിഷയത്തില് അമ്മ ദേവിയെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ദേവിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടും അമ്മയെ രജനീച്ചയും പ്രോത്സാഹിപ്പിച്ചല്ലേ സംസാരിച്ചത്. എന്നിട്ട് നോമിനേഷൻ കൊടുക്കുന്നതിന് തൊട്ടുമുമ്പ് മത്സരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞത് ശരിയായ നടപടിയല്ല. നിങ്ങളെല്ലാരും കൂടി തന്നെയാ അവളെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇനി നിരന്തരമായ പ്രശ്നങ്ങളുണ്ടാവും. വോട്ട് ചോദിച്ച് ഇവിടെയും വന്നേക്കാം. മൈൻഡ് ചെയ്ത് വിടുക. എതിർക്കാനോ തടയാനോ പോയിട്ട് കാര്യമില്ല. അമ്മേ, അവൾ പ്രസംഗിക്കുകയോ പ്രധാനമന്ത്രിയാകുകയോ എന്ത് വേണേ ആയിക്കോട്ടെ, എനിക്കതിലൊന്നും ഒരു വിഷമവുമില്ല. അമ്മയെ അവളെ ശ്രദ്ധിക്കാൻ പോണ്ട.
ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ അരുന്ധതി, അവള് നമ്മുടെ പിറകെയുണ്ട്. അരുന്ധതിയെ സൂക്ഷിക്കുക തന്നെ വേണം.
അവരെന്തിനാ പേടിക്കുന്നേ? അരുന്ധതി മേഡത്തിനെ ഞാൻ നോക്കിക്കോളാം. വേറെന്തെങ്കിലും വൈരാഗ്യമുണ്ടോ അവരുമായിട്ട്? ഇല്ലല്ലോ.
ഇല്ല.
എങ്കി വിട്ടേക്ക്, അവരോട് ഞാൻ ചോദിച്ചോളാം. ഒരവസരത്തിനു വേണ്ടി കാത്തിരിക്കാം ഞാൻ.
നന്ദ, അവരോട് തർക്കത്തിനും ബഹളത്തിനും ഒന്നും പോണ്ട. എങ്ങനെയായിരിക്കും പ്രതികരിക്കാന്നറിയാൻ വയ്യ.
എങ്ങനെയോ പ്രതികരിച്ചോട്ടെ, ഒക്കെ ഞാൻ നോക്കിക്കോളാം. എന്തായാലും അവൾ ജയിക്കാൻ പോകുന്നില്ല, അതേ ഉറപ്പുതരാം.
ഇനി എന്റെ മനസ്സിൽ സംശയങ്ങളൊന്നുമില്ലച്ഛ. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പൂർണ്ണ മനസ്സോടെ തന്നെ പ്രചരണത്തിനിറങ്ങും, വിജയിക്കുകയും ചെയ്യും.
മതി, അത്രയും കേട്ടാ മതി എനിക്ക്.
സത്യം പറഞ്ഞ മോളെ, നിന്റെ കാര്യത്തിൽ ഞാനും ഇതുവരെ വല്ലാതെ അസ്വസ്ഥനായിരുന്നു. ഞാനും കൂടി പ്രേരിപ്പിച്ചിട്ടാ നിന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും നീ പിൻവലിഞ്ഞ് നിൽക്കുന്നത് കണ്ടപ്പോ സത്യം പറഞ്ഞ എനിക്ക് പേടിയായി. ഒരു സീറ്റെന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾക്കപ്പുറം ഒരു പ്രസ്ഥാനം നമ്മളോട് കാണിക്കുന്ന വിശ്വാസവും നമ്മളെ ഏൽപ്പിക്കുന്ന ചുമതലയുമാണ്. അത് ഭംഗിയായി നിറവേറ്റുക നമ്മുടെ കടമയാണ്. മറ്റൊരാൾക്ക് കിട്ടേണ്ട അവസരമാണ് നമുക്ക് കിട്ടിയത്. അതിനോട് മോൾ ആത്മാർത്ഥത കാണിക്കാതിരുന്നപ്പോ എന്ത് ചെയ്യണമെന്നറിയാതെയാ ഞാൻ നിന്നത്.
ഇനി പിന്നോട്ടില്ലച്ചാ.
നിന്നെ ഒരു MLA ആക്കി കുടുംബത്തിന് നേട്ടം ഉണ്ടാക്കുകയായിരുന്നില്ല എൻ്റെ ലക്ഷ്യം. നാടിന് നല്ലൊരു നേതാവിനെ കൊടുക്കുക, അതായിരുന്നു സ്വപ്നം. അഴിമതിയോ അത്യാഗ്രഹമോ ഒന്നും ഇല്ലാത്ത ഒരാളാ നീ. നിന്നെപ്പോലൊരാൾ വേണം ജയിച്ച അസംബ്ലിയിലെത്താൻ. ത്യാഗരാജനെ പോലെ ചില പണച്ചാക്കുകൾ പ്രസ്ഥാനത്തിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, അതറിയാം. മോളെപ്പോലുള്ളവർ വന്നാലേ ത്യാഗരാജന്മാരെ പുറത്താക്കാൻ പറ്റൂ. എന്തായാലും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി മോള് മനസ്സുറപ്പിച്ചല്ലോ, അത് മതി. ഇനി നമുക്ക് ഉഷാറായി പ്രചരണം മുന്നോട്ട് കൊണ്ടുപോവാം. എനിക്കിതേ പെട്ടെന്നൊരു ഊർജം കിട്ടി. വാ, നമുക്ക് ഓഫീസിൽ കയറി പ്രസിഡന്റ് ഒന്ന് കണ്ടിട്ട് പോവാം.
അച്ഛാ,
ആ,
അച്ഛനോട് ഒരു അനുവാദം ചോദിക്കാനുണ്ട്.
എന്തനുവാദം?
അരുന്ധതി മാഡം മകന്റെ ചികിത്സയ്ക്കായിട്ട് കോയമ്പത്തൂർ പോകുന്നുണ്ട്. ഞാനും കൂടി പോയിക്കോട്ടെ? അത് മാഡത്തിനൊരു സന്തോഷമായിരിക്കും. ഞാൻ കൂടെ പോവാനൊന്നും മാഡം പറഞ്ഞില്ല, എന്നാലും ചെന്നാ സന്തോഷാവും. എന്താ അച്ഛാ?
അല്ല, മോളും നന്ദനും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ കാരണം ആ മാഡവും മകനുമല്ലേ?
അല്ലച്ചാ, അത്
എനിക്കെല്ലാം അറിയാം. മോള് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണല്ലോ, അതൊക്കെ അങ്ങനെയാണെന്നും അറിയാം. എന്തായാലും മോള് നന്ദനോടൊന്ന് പറ. കൂടുതൽ കൂടുതൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നത് ഒഴിവാക്കാം. തുറന്നു പറയുമ്പോൾ നന്ദനും ചിലപ്പോൾ സന്തോഷാവും. എത്രയും പെട്ടെന്ന് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ തീർക്കേണ്ടത് അത്യാവശ്യമാണ്. അറിയാലോ, ഇലക്ഷൻ സമയമാണ്, അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കും, പ്രചരിപ്പിക്കും. എന്തായാലും മോള് നന്ദനെ ഒന്ന് വിളിച്ചു പറ.
ഞാൻ പറയാ അച്ഛാ.
ഞാൻ പ്രസിഡന്റ് റൂമിൽ കാണും.